രണ്ട് മക്കളും ഇല്ലാതെ പോയി. രണ്ട് രണ്ട് മക്കളും ഒരേ ദിവസമാണ് പോയത്. രണ്ട് മക്കളും ഒരുപോലെ വളർന്നു വന്ന എൻ്റെ പൊന്നമ്മ മക്കളെ രണ്ടുപേരും ഒരുപോലെ പോയി.
അമ്മ ഏതായാലും എല്ലാ വിഷമവും മാറട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഉമ്മ അത് മാറും, അത് മാറി ജീവിതം പഴയപടി ആവട്ടെ.
പറയുന്ന കാര്യങ്ങൾ പിന്നെ പറയുന്നത്. അവർ മെൻ്റലി പ്രശ്നമുള്ള ഒരു പേഷ്യൻ്റാണിപ്പം. തലയ്ക്ക് അങ്ങനെ എത്രത്തോളം അടി കിട്ടിയ സ്ഥിതിക്കും പിന്നെ കാര്യങ്ങളൊക്കെ അറിഞ്ഞത് മാനസികമായി തകർന്ന അവസ്ഥയും അറിയത്തില്ല. ഇപ്പം പറയുന്നതല്ല പിന്നെ പറയുന്നത്.
Venjaramoodu കൂട്ടക്കൊലപാതകം എല്ലാവർക്കും അറിയാലോ. അങ്ങനെ അഫാന്റെ അമ്മ ഷെമിയുടെ മൊഴി ഇന്ന് കേൾക്കാം നമുക്ക്. മൊഴി എന്ന് പറഞ്ഞാൽ അവർ ഇന്ന് ട്വന്റി ഫോറിനോടും മനോരമയോടും അവരോടും ഇവരോടും ഒക്കെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമേ ഉള്ളായിരുന്നു കടവും കാര്യങ്ങളും ഒക്കെ. പിന്നെ അത് മാത്രമല്ല, അവൻ ആപ്പിൽ നിന്നൊക്കെ കുറേ ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് അടയ്ക്കേണ്ട ഡേറ്റും കാര്യങ്ങളും ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ. പക്ഷേ ഇവരുടെ ഭർത്താവ് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, അതായത് ഈ അഫാന്റെ അച്ഛൻ പറഞ്ഞ കാര്യം, മുപ്പത്തഞ്ച് മുപ്പത്താറ് ലക്ഷത്തോളം രൂപ കടവും കാര്യങ്ങളും ഉണ്ട്, എങ്ങനെ വന്നെന്നുള്ള രീതി. ഇരുപത്തഞ്ച് ഇവർ പറയുന്നു, മുപ്പത്തഞ്ച് അദ്ദേഹം പറയുന്നു. എന്താണ് ഇതിന്റെ സത്യാവസ്ഥയും കാര്യങ്ങളും എന്താണെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ അഫാന്റെ പിതാവിനെ തന്നെയാണ് കുറച്ചും കൂടെ വിശ്വാസവും കാര്യങ്ങളൊക്കെ. കാരണം അറിയാലോ, ആ മനുഷ്യനൊന്നും നാട്ടിൽ പോലും ഇല്ലാതെ ഉള്ള പൈസ എല്ലാം വീട്ടിലോട്ട് അയച്ചു കൊടുക്കുകയാണ്. കിട്ടുന്നതിലെല്ലാം മുക്കാൽ ഭാഗം വീട്ടിൽ അയച്ചു കൊടുക്കും. ദൂർത്തടി അടിച്ചുപൊളിയും മാത്രം. തീരുമ്പോൾ ഓരോരുത്തരുടെ നിന്ന് കടം മേടിക്കുക, പിന്നെയും കടം മേടിക്കുക, ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് റോൾ ചെയ്ത് അവസാനം അറിയാലോ എന്തൊക്കെയാണ് സംഭവിച്ചു എന്നുള്ള കാര്യം. ഈ ആപ്പിൽ നിന്ന് ലോൺ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ അത്ര നിസ്സാര കാര്യമൊന്നുമല്ല. ഓക്കെ, എൻ്റെ ഇപ്പം ആധാറും ഗീതാറും ഒക്കെ വെച്ച് ലോൺ എടുക്കാം, അത് കഴിയുമ്പോൾ കൂട്ടുകാരൻ്റെ എടുക്കാൻ തോന്നും. അങ്ങനെ അങ്ങനെ എടുക്കുന്ന കുറേ ടീംസുകളൊക്കെ ഉണ്ട് നമുക്കറിയാവുന്ന. പ്രത്യേകിച്ച് ഈ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ, ഇപ്പോഴത്തെ ടു കെ കിഡ്സിൻ്റെ കാര്യം തന്നെ എടുത്ത് പറഞ്ഞാൽ അവരാണ് കൂടുതൽ ഇതുപോലുള്ള കാര്യങ്ങൾ എടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഞാനുള്ള കാര്യം തുറന്ന് പറയാം, എൻ്റെ അടുത്ത് എത്ര പിള്ളേർ ചോദിച്ചിട്ടുണ്ടെന്ന് അറിയാവോ? ഒരു ദിവസം ട്രൈ ചെയ്ത് കൊടുത്തതാണ് ഗതികെട്ടൊരു കൊച്ചിന്, കാരണം അത്രയ്ക്ക് മോശം സിറ്റുവേഷൻ വന്നപ്പോഴും. പക്ഷെ എന്ത് ചെയ്യാനാ, അതന്ന് നടന്നില്ല. ഇപ്പോൾ ആലോചിക്കുന്നു നടക്കാഞ്ഞ നന്നായി എന്നുള്ള കാര്യങ്ങൾ. കാരണം അതിൻ്റെ രീതിയും പോക്കും ഒക്കെ അടുത്ത സമയം കൊണ്ട് ഭയങ്കര വ്യത്യാസമാണ്. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ പറഞ്ഞത്. ഇന്ന് നമുക്ക് രണ്ട് ന്യൂസും കാര്യങ്ങളും ഉണ്ട്. നമുക്ക് എന്തായാലും ആ വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരു സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക. നമ്മൾ ഇതിനെക്കുറിച്ച് സ്ഥിരം സംസാരിക്കുന്നതാണ്. എന്തായാലും തട്ടത്തിൻ മനയത്ത് വീട്ടിൽ പോയ കഥകളും അതൊക്കെ നമ്മുടെ ചാനലിൽ കൂടെ നമ്മൾ ആദ്യം സംസാരിക്കുകയൊക്കെ ചെയ്തത്. ആ വീട്ടിൽ ചെന്നിട്ട് അവിടുത്തെ, അതായത് ഈ സ്ത്രീയുടെ അമ്മയുടെ അനിയത്തിയെയും കൊല്ലാൻ അഫാന് പ്ലാൻ ഉണ്ടായിരുന്നു, അനിയത്തിയും കൊച്ചുമോളെയൊക്കെ. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് പോകാം. ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെയും പിന്നെ ഇവരുടെ അലറ അലറ സംസാരങ്ങളും കാര്യങ്ങളും അവർക്കൊന്നും ഓർമ്മയില്ലെന്ന് പറയുന്നുണ്ട്. പിന്നെ ചപ്പാത്തി മുട്ടക്കറിയൊക്കെ വെച്ചതൊക്കെ അമ്മച്ചിക്ക് ഓർമ്മയുണ്ട്. ആ എന്തായാലും ഈ ഒരു സിറ്റുവേഷനിൽ പറയാൻ പാടില്ല, എന്നാലും ഞാനങ്ങ് പറയുക.
ഉണ്ടായിരുന്നത് എന്ന് വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന്റെ അമ്മ. വലിയ കടബാധ്യത ഉണ്ടായിരുന്നത് തനിക്കാണ്. അഫാന് പറയത്തക്ക കടമൊന്നും ഉണ്ടായിരുന്നില്ല. കയ്യിലുള്ളതെല്ലാം തീർന്നപ്പോൾ സംഭവ ദിവസം ബന്ധുക്കളുടെ അടുത്തുനിന്ന് പണം വാങ്ങാൻ താനും അഫാനും ഒപ്പമാണ് പോയത്. പണം കിട്ടിയില്ല. വീട്ടിൽ തിരിച്ചെത്തിയ ശേഷം അഫാൻ എങ്ങോട്ടോ പോയി. അഫാൻ ലോൺ ആപ്പുകളിൽ നിന്ന് പണമെടുത്തിരുന്നുവെന്നും ഷെമി പറയുന്നു.
ആ പത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ബാധ്യത ഉണ്ടായിരുന്നു. ആ വേറെ ഒന്നുമില്ലായിരുന്നു. ഫോൺ ആപ്പ് വഴി പൈസ എടുക്കുമായിരുന്നു. ഇത് ഫോണിൽ വിളിച്ചിട്ട് പൈസ പൈസ അടയ്ക്കാൻ അവർ പറയണ കേൾക്കുമായിരുന്നു ഞാൻ. അപ്പോൾ ചോദിക്കുമായിരുന്നു പൈസ എന്തൊരു പൈസ എടുത്തപ്പോൾ പറഞ്ഞ് ഫോൺ ആപ്പ് വഴി പൈസ എടുത്തിട്ടുണ്ടെന്ന്. അന്ന് തന്നെ ഒരിടത്ത് പോയി പൈസ ലോൺ അടയ്ക്കാൻ വേണ്ടി പൈസ ചോദിച്ചായിരുന്നു, അവർ തന്നില്ലായിരുന്നു. രാത്രി പ കുഞ്ഞുമാരുടെ അടുത്താണ് പോയത്. പന്ത്രണ്ട് മണിയായപ്പോൾ പോയി ലോൺ അടയ്ക്കാൻ വേണ്ടി പൈസ ചോദിച്ചായിരുന്നു, തന്നില്ലായിരുന്നു. ആ ഞാനും അവനും കൂടെയാണ് പോയത്. എന്നിട്ട് നമ്മൾ വീട്ടിൽ വന്നായിരുന്നു. പന്ത്രണ്ട് മണിയായപ്പോൾ വീട്ടിൽ എത്തി. ഈ അവനല്ല കടം, എൻ്റെ എനിക്കായിരുന്നു കടം, അവനല്ലായിരുന്നു കടം. അവനല്ല, എൻ്റെ കുടുംബത്തിലായിരുന്നു. എൻ്റെ വീട്ടിൽ പിന്നെ ഇത് ലോണൊക്കെ മദനിയിൽ നിന്ന് പൈസ വാങ്ങിച്ച് ഞാനാണ് എടുത്തത്. എന്നിട്ട് അടയ്ക്കാൻ അവൻ്റെ എല്ലാവരും ചോദിച്ചത് അന്നത്തെ ദിവസം പൈസ ചോദിച്ചത്, എന്നിട്ട് കിട്ടിയില്ല അന്ന്.
ഗോപാൽ ഷീല സനൽ കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. ഗോപാൽ, എന്തൊക്കെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട ഷെമി ഇപ്പോൾ മാധ്യമങ്ങളോട് പറയുന്നത്?
നിഷാദ്, ഈ വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതക കേസിലെ ഏറ്റവും നിർണായകമായ സാക്ഷിയാണ് നിലവിൽ ജീവിച്ചിരിപ്പുള്ള ഷെമി. ഈ അതിക്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരാൾ കൂടിയാണ്. ഷെമിയുടെ ഇപ്പോൾ ഏറ്റവും പുതിയ പ്രതികരണ പ്രകാരം ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയോളം കടബാധ്യത ഇതുമായി ബന്ധപ്പെട്ട് തന്റെ കുടുംബത്തിനുണ്ടായിരുന്നു എന്ന് ഷെമി വിശദീകരിക്കുന്നു. അതിൽ ഭൂരിഭാഗം കടവും തന്റേതാണ്. അഫാൻ അങ്ങനെ പറയത്തക്ക കടങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ സംഭവം നടക്കുന്നതിന് തലേ ദിവസം ഇത്തരത്തിൽ ആ പണം അന്വേഷിച്ച്, അതായത് കുടുംബത്തിലെ ചില ബന്ധുക്കളിൽ നിന്നും പണം ആവശ്യപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ അവരിൽ നിന്ന് പണം വാങ്ങാനായി ഇരുവരും ചേർന്ന്, അഫാനും ഷെമിയും ചേർന്ന് പോയിരുന്നു. ആ പോയി എന്നാൽ പലരോടും പണം ചോദിച്ചെങ്കിലും ആരും പണം നൽകാൻ തയ്യാറില്ല. തുടർന്ന് വീട്ടിലേക്ക് മടങ്ങിയെത്തുകയും അവിടെ നിന്ന് അഫാൻ എങ്ങോട്ടേക്കോ ഇറങ്ങി പോവുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ഈ ദിവസങ്ങൾ, അതായത് ഈ കൊലപാതകം നടക്കുന്നതുമായി ബന്ധപ്പെട്ട ദിവസങ്ങളിൽ പലതവണ പലരും ഫോണിൽ വിളിച്ച് പണം ആവശ്യപ്പെടുന്നത് അഫാനോട് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അഫാനോട് അപ്പോഴൊക്കെയും ഷെമി ചോദിച്ചപ്പോൾ അത് ഫോണിൽ നിന്നും ഒരു ആപ്പ് മുഖേന എടുത്ത ലോണാണ് എന്നും ആ ലോൺ തിരിച്ചടയ്ക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവർ വിളിക്കുന്നതെന്നുമായിരുന്നു അഫാൻ മറുപടി നൽകിയത്. അപ്പോഴും ആവർത്തിക്കുന്നത് വലിയ തുക കടമുള്ളത് തനിക്കാണ് എന്നും അഫാനോട് ആ കടം മടക്കി പലരും ചോദിക്കാറുണ്ട്, അതായത് താൻ വാങ്ങിയ കടം പലരും അഫാനോട് മടക്കി ചോദിക്കാറുണ്ട് എന്നും ഷെമി പറയും.
ഇവര് പണം ചോദിച്ചു പോയത് തട്ടത്തിൻ മനയത്തിൽ ഇവരുടെ ഒരു ബന്ധു വീട്ടിലായിരുന്നു. ഞാൻ ഓൾറെഡി അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ട് പേരെ ഇവൻ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ തട്ടത്തിൻ മനയത്തിലെ അവിടെ ചെന്ന് കടം ചോദിച്ച സമയത്ത് അവരോട് അവർ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, നിന്റെയൊക്കെ ഈ ധൂർത്തടിയൊക്കെ കാരണമാണ് നിനക്കൊക്കെ ഈ ഒരു അവസ്ഥ വരുന്നതും, നീയൊക്കെ ഈ പണം ഇങ്ങനെ ചോദിച്ചാലാ ഞങ്ങൾക്ക് തരാൻ ബുദ്ധിമുട്ടും കാര്യങ്ങളോ എന്നൊക്കെ ഉള്ള രീതി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓൾറെഡി അവരുടെ അടുത്ത് പണം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇവര് കിട്ടുന്ന പൈസ എല്ലാം ധൂർത്തടിച്ച് കളയുന്ന കാര്യങ്ങൾ ആ തട്ടത്തിൻ മനയത്തിലെ ആ സ്ത്രീ പറഞ്ഞപ്പം കൊച്ചുമോളിരുന്ന് കേട്ട് ചിരിച്ചോണ്ടിരിക്കുകയായിരുന്നു. അതായത് ഈ ഷെമിയുടെ അമ്മയുടെ അനീതിയുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അനീതിയുടെ കൊച്ചുമോൾ അടുത്തിരുന്ന് ചിരിച്ചോണ്ടിരിക്കുകയായിരുന്നു. അതും കൂടെ ഇവനങ്ങ് ഭയങ്കര ഇതായിരുന്നു. ഇവന് പന്ത്രണ്ട് പേരെ ടാർഗറ്റ് ഉണ്ടായിരുന്നു. അനീനെ കൊന്നു കഴിഞ്ഞിട്ട് ഇവരെയും കൂടെ കൊല്ലാൻ ഇവന് പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഇവൻ അവശനായിട്ടുണ്ടായിരുന്നു. അതായിരുന്നു അന്ന് അത് ദൈവഭാഗ്യം കൊണ്ട് നടക്കാഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കി അവന്റെ മൈൻഡും കാര്യങ്ങളും എന്താ അത്. ഓക്കെ, അതുപോലെ തന്നെ ആപ്പിൽ നിന്ന് ലോൺ എടുത്ത കാര്യങ്ങൾ, അത് ഏറ്റവും ഒരു വൃത്തിയായിട്ട ഒരു പരിപാടിയാണ് ഈ ആപ്പിൽ കൊണ്ട് ലോൺ എടുക്കുന്നത്. ഇപ്പോഴത്തെ ടു കെ കിഡ്സ് എല്ലാവരും കൂടുതൽ എടുക്കുന്ന ഒരു പരിപാടിയാണ്. അത് ഏറ്റവും വലിയൊരു മണ്ടത്തരമാണ്.
ഈ ആപ്പിൽ കൂടെ ലോൺ എടുക്കുന്നതും അതും ഇതുമൊക്കെ ചെയ്യുന്നത്. സത്യം പറഞ്ഞ പ്രഷറാണ് ഈ ചെറുക്കൻ്റെ പ്രഷറും വീട്ടുകാരുടെ ഈ കടവും ഇതും മൂന്ന് സ്ഥലത്തു നിന്നായിരുന്നു അന്നത്തെ ദിവസം ഇവന് പണം അടയ്ക്കേണ്ടത്. അങ്ങനെ ചെയ്ത് കൂട്ടിയതാണ് ഈ തോന്നിയ ദിവസം കാര്യങ്ങളൊക്കെ. ലക്ഷം രൂപ കടമെന്ന് പറയുന്നു, അഫാൻ്റെ അച്ഛൻ പറയുന്നു മുപ്പത്തഞ്ച് ലക്ഷം എന്ന്. ഇതിൻ്റെ ഏതാണ് സത്യാവസ്ഥ? എന്തായാലും ഇവർ പറയുന്നത് എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഉള്ള കാര്യം തുറന്ന് പറയാലോ, ഇവർ കുറച്ചേ പറയത്തുള്ളൂ. അദ്ദേഹം പറഞ്ഞതായിരിക്കാം ചിലപ്പം കറക്റ്റ് കാര്യങ്ങളൊക്കെ. ഇപ്പം എല്ലാവരും വീട് വെച്ച് കൊടുക്കാന്നൊക്കെ പറയുന്നു. അദ്ദേഹത്തിൻ്റെ സിറ്റുവേഷൻ അതുകൊണ്ടാണ് എല്ലാവരും എന്താ പറയണ്ടേ, ഞാൻ ഉൾപ്പെടെ അതിനൊന്നും എതിർക്കാതെയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. കാരണം ആരെങ്കിലും വെച്ച് കൊടുക്കുന്നേ കൊടുക്കട്ടെ. ഇവരും ഇവരുടെ മോനും കാരണം ഉണ്ടായത് ആ പാവം പിടിച്ച മനുഷ്യൻ്റെ ജീവിതമാണ് ഇല്ലാണ്ടായപ്പോൾ. അയാളുടെ അമ്മ, ചേട്ടൻ, വൈഫ് ഒക്കെ പോയത്, സ്വന്തം ഇളയ മോൻ വരെ പോകാനുള്ള കാര്യം ഈ സ്ത്രീയും കൂടെ കാരണമാണ്. എന്തായാലും നമുക്ക് ബാക്കി വീഡിയോയിലോട്ട് പോകാം.
ഒരിക്കലും ആഗ്രഹിക്കാത്ത കുറേയധികം കാര്യങ്ങളായിരിക്കാം ഈ ഉമ്മയുടെ മനസ്സിൽ, അത് ഉറപ്പാണ്. പക്ഷേ ഇവർ കേൾക്കുന്ന കുറേ പഴികളുണ്ട്, അതിൻ്റെയൊക്കെ വാസ്തവം അറിയണം. പോലീസിൻ്റെ കുറ്റപത്രം ഉടൻ കോടതിക്ക് മുൻപിലേക്ക് എത്തും. അതിനു മുൻപ് ഉമ്മ തന്നെ നേരിട്ട് നമ്മളോട് കുറച്ചധികം കാര്യങ്ങൾ അത് പറയുകയാണ്. എനിക്കറിയാം ആ ഉമ്മ ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളായിരിക്കും. പക്ഷെ അന്ന്, അതായത് ഈ സംഭവ ദിവസം എന്താണ് നടന്നത് എന്നുമ്മയ്ക്ക് കുറച്ചെങ്കിലും ഓർമ്മയുണ്ടോ?
കുറച്ച് കാര്യം ഓർമ്മ ഉണ്ട്. പിന്നെ മോൻ കഴുത്തിലിറുകിയിട്ട് പിന്നെ ഉമ്മച്ചി ക്ഷമിക്കണേന്ന് പറഞ്ഞ് പിന്നെ.
കുറച്ചു കാര്യം മാത്രം ഓർമ്മയുണ്ട്. അതായത് ഉമ്മ എന്നോട് ക്ഷമിക്ക് എന്ന് പറഞ്ഞിട്ട്, അതായത് മുത്തശ്ശി കൊന്നിട്ട് വന്നിട്ടാണ് ഉമ്മ എന്നോട് ക്ഷമിക്കുന്നെന്ന് പറഞ്ഞിട്ടാണ് കഴുത്തേലാതി ചുറ്റിയിട്ട് അവൻ ഈ പറയുന്ന പോലെ ബാത്റൂമിലാ കൊണ്ടിടുകയും ചെയ്ത് അടിക്കുകയൊക്കെ ചെയ്തിട്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ടുള്ളത് നമുക്കൊന്നും കൂടെ ഒന്ന് വെക്കാം.
ഈ ആരോഗ്യാവസ്ഥ എങ്ങനെയുണ്ട് അമ്മയുടെ?
കുഴപ്പമില്ല,
ആ മരുന്ന് എടുക്കുന്നുണ്ട്.
മരുന്ന് കഴിക്കുന്നുണ്ട്.
വെഞ്ഞാറമൂട് ഗോകുലം ആശുപത്രിയിലാണ് ചികിത്സ എടുക്കുന്നത്.
ആ അതെ,
ഇപ്പം എന്തിനാണ് അപ്പം നമ്മൾ മരുന്ന് കഴിക്കുന്നത്? പ്രധാനമായിട്ടും ന്യൂറോ സംബന്ധമായ അസുഖത്തിനാണ്.
അസുഖത്തിനാണ്.
എങ്ങനെയുണ്ട് അമ്മയുടെ ഹെൽത്ത്? എങ്ങനെ അമ്മയുടെ ഹെൽത്ത് എങ്ങനെയുണ്ട്?
കൈയും കാലും ഒക്കെ വിറയലുണ്ട്. പിന്നെ
മറ്റ് നമ്മൾ ഈ കഴിഞ്ഞ തവണയൊക്കെ ഞാൻ ഇവിടെ കാണാൻ അമ്മയെ കാണാൻ വരുമ്പം എനിക്ക് അമ്മയ്ക്ക് അത് ഓർമ്മയുണ്ടോ എന്നറിയില്ല. അമ്മായിക്ക് നമ്മളൊന്നും തിരിച്ചറിയാത്ത അവസ്ഥയായിരുന്നു. ഇപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി വരുന്നുണ്ട്.
ആ ആ ഇപ്പം മനസ്സിലായി വന്നിട്ടുണ്ട്.
അറിയാലോ, ഈ തലക്കടിയിട്ടൊക്കെ ചെയ്യുമ്പോൾ കയ്യിലെ വിറയലും കാര്യങ്ങളൊക്കെ കാണുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും. ഓക്കെ, ഇതാ ക്ലിപ്പ് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വന്നൊരു ചെറിയൊരു കൺഫ്യൂഷൻ വന്നുണ്ട് ഈ ക്ലിപ്പ് കയറി വന്നത്. ബാക്കി നമുക്കൊന്ന് ക്ലിയർ ആക്കാം.
ഫർസാനെ വിളിച്ചോണ്ട് പോയിട്ട് ആശുപത്രി കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് പോയി അവൻ. പിന്നെ ഒന്നും ഓർമ്മയില്ല എനിക്ക്.
ഈ അന്നത്തെ ദിവസമേ അതിന് മുൻപ് നടന്ന എന്താ? അഫ്സാന നമ്മുടെ ഇളയ കുഞ്ഞുണ്ടല്ലോ.
ആ ആ സാർ, എൻ്റെ മോനെ ഞാൻ സ്കൂളിൽ വിട്ട് സ്കൂളിൽ വിട്ടിട്ട് ബസ്സിന് കയറ്റി കയറ്റി വിട്ട് പിന്നെ ഞാൻ വീട്ടിനകത്ത് വന്ന് കയറി. ഇതേ ഓർമ്മയുള്ളൂ, പിന്നെ ഒന്നും ഓർമ്മയില്ല.
മോനെ സ്കൂളിൽ വിട്ടതിന് ശേഷം ഇവർക്കൊന്നും ഓർമ്മയില്ല എന്നാ പറയുന്നത്. ഓക്കെ, ഇവര് ഇപ്പൊ പറയുന്ന കാര്യങ്ങളല്ല പിന്നെ പറയുന്നെന്നുള്ള രീതിയിലാ ഈ പറയുന്ന ഇവർ ഹസ്ബൻഡ് തന്നെ പറയുന്നുണ്ടായിരുന്നു. അദ്ദേഹം തന്നെ ഒരുപാട് കാര്യം പറയുന്നുണ്ട്. അവള് തന്നെ ഇപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്നത്, മാറ്റി മാറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറയുന്നുമുണ്ട്. പിന്നെ ഇവര് പറയുന്നുണ്ട് മോന് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കൊടുത്ത കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
അവൻ അങ്ങനെയാണ് പറഞ്ഞത്, ക്ഷമ ക്ഷമിക്കണേന്ന് പറഞ്ഞ്.
ആ എന്നിട്ട്
അപ്പം അപ്പോഴത്തേക്ക് മിനിറ്റ് പിന്നെ ഞാൻ ഒന്നും മിണ്ടിയില്ല, മോനെ ഒന്നും മിണ്ടിയില്ല. പിന്നെ പിന്നെ ഫർസാനെ വിളിച്ചോണ്ട് വട്ട് മക്കളെ ഉമ്മച്ചി ഉമ്മച്ചി ആശുപത്രി കൊണ്ടുപോകാന്ന് പറഞ്ഞ്. എന്നിട്ട് പിന്നെ കൊച്ചിനെയൊക്കെ ഇന്നൊക്കെ കണ്ടില്ല.
ഈ കഴുത്തേൽ ഷോള് കുത്തിയിട്ട് ഉമ്മ ഉമ്മ
ഉമ്മ ഉമ്മച്ചിക്ക് എനിക്ക് സ്വപ്നം കാണും പോലെ തോന്നി. ഇങ്ങനെ കഴുത്ത് കൈയിട്ട് അടിച്ചിട്ട് സ്വപ്നം കാണും പോലെ തോന്നി.
അന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി മക്കൾക്ക് കൊടുത്തിരുന്നു.
ആ ചപ്പാത്തിയും മുട്ടക്കറിയും ഉണ്ടാക്കി കൊടുത്ത് കൊച്ചിന് കൊടുത്തു വിട്ട്, കഴിക്കാൻ കൊടുത്തു വിട്ട്.
ഉം.
ചപ്പാത്തിയും മുട്ടക്കറിയൊക്കെ അതൊക്കെ ഓർമ്മയുണ്ട്, ബാക്കിയും കൂടെ പറ.
ഈ ഉമ്മയ്ക്ക് അന്നേ എന്തെങ്കിലും ഒരു ഒരു മന്ദത പോലെയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഓർമ്മ വന്നിരുന്നോ?
ആ ആ അങ്ങനെ ഉണ്ടായിരുന്നെന്ന് തോന്നണ്. കാരണം എനിക്ക് ഒന്നും ഓർമ്മയില്ല. കാരണം പിന്നീടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയിൽ കിട്ടണില്ല, ഒന്നും ഓർമ്മയില്ല.
അങ്ങനല്ലല്ലോ നേരത്തെ പറഞ്ഞത്. നേരത്തെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇവർക്ക്, അതായത് ഒന്നര ആഴ്ച മുമ്പ് ഇവർ കിടക്കപ്പായ തന്നെ, അതായത് ആ വീട് വെക്കുന്നതിന്റെ ഒരു കാര്യം നാട്ടുകാർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ട്വന്റി ഫോറിൽ കൂടെ തന്നെ ആയിരുന്നു വീട് വെക്കുന്നതിന്റെ കാര്യം സംസാരിച്ച സമയത്ത് ഇവർക്കൊന്നും ഓർമ്മയില്ല, എൻ്റെ മകനെ ഇറക്കണം സാറേ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കേട്ട് കാണുമല്ലോ. ആ സമയത്ത് അന്ന് അന്ന് രാവിലെ ഇത്രയും ഇതായിട്ട് സംസാരിച്ച ആള് വൈകിട്ട് മൊഴിയൊക്കെ പറയുന്നത് എനിക്കെല്ലാം ഓർമ്മയുണ്ട്, അതായത് എൻ്റെ മോൻ എൻ്റെ അമ്മ ക്ഷമിക്കണമെന്നും പറഞ്ഞ് ഷാളിട്ടതും എന്നെ അടിച്ചതും എല്ലാം ഓർമ്മയുണ്ടെന്നാണ് അവർ പറയുകയും ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എങ്ങാണ്ട് എനിക്ക് കതവ് ഇങ്ങനെ കുത്തിപ്പൊളിക്കുന്നതായിട്ട് എനിക്ക് ഓർമ്മ വന്നേ. എന്തോ വഴുവഴുപ്പുണ്ടായിരുന്നു, ഞാൻ തെന്നി വീഴുന്നതായിട്ടാണ് എനിക്ക് ഓർമ്മ വന്നത്. അതായത് അഫാൻ അടിച്ച് ആ സമയത്ത് ചോര മൊത്തം കിടക്കുമല്ലായിരുന്നോ, അപ്പൊ അതായിരിക്കാം. ഏഹ് പക്ഷെ ഇവർ പറയുന്നതിൻ്റെ പല കാര്യങ്ങളും അവിടെ ഇവിടെയൊക്കെ ഇവർ മാറ്റി പറയുന്നുണ്ട്, പല കാര്യങ്ങളും ഇവർ മാറ്റി പറയുന്നുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ആ വീട് നിങ്ങൾ ആലോചിക്കണം, ഒരു വീടും കാര്യങ്ങളൊക്കെ ഇവർ വെച്ച് കൊടുക്കാന്ന് പറയുന്നു. ആൾക്കാർ തിരിഞ്ഞു എന്നറിയുമ്പോൾ ഉള്ള ഒരു രീതി ഉണ്ടല്ലോ. എനിക്ക് ഇവരുടെ ഈ എനിക്ക് ഭയങ്കര എനിക്ക് ഇവരോട് പ്രത്യേക ഒരു എന്തോ ഒരു ഇതുണ്ട്, ദേഷ്യമുണ്ട്. സത്യം പറഞ്ഞാൽ ഇവരൊരുത്തി കാരണമാണ് ആ മകൻ ഇങ്ങനെ ആയി പോയത്. നിങ്ങളൊന്ന് വിചാരിക്കണം, സ്വന്തം ഭർത്താവ് ഭർത്താവ് അറിയാതെ ഇത്ര ലക്ഷം രൂപ കടം എങ്ങനെ ഒരു സ്ത്രീ വരുത്തി വെക്കുന്നു? അതാണ് ഞാൻ പറയുന്നത്. ശരിയോ തെറ്റോ നിങ്ങൾ തന്നെ എൻ്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും.
ഉമ്മ, ഈ നമ്മുടെ ഈ ഈ അന്നത്തെ ദിവസം നമ്മൾ, അതായത് ഇരുപത്തിനാലാം തീയതി ആർക്കെങ്കിലും പൈസ കൊടുക്കാനുണ്ടായിരുന്നോ? അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു പ്രഷർ അഫാൻ ഉണ്ടായിരുന്നോ?
അഫാന് അന്ന് എൻ്റെ മതിനി ഫോൺ വിളിച്ചായിരുന്നു കാലത്ത്.
ഉം.
ഫോൺ പൈസ കൊടുക്കണം അമ്പതിനായിരം രൂപ.
അതായത് ഇരുപത്തിനാലാം തീയതി
ആ ഇരുപത്തിനാലാം തീയതി മതിനി വിളിച്ചിട്ട് പറഞ്ഞ് കാലത്തെ പൈസ കൊണ്ടുവരണേ മക്കളെ എന്നൊക്കെ വിളിച്ച് പറഞ്ഞായിരുന്നു. അങ്ങനെ അവന് പ്രശ്നമുണ്ടായിരുന്നു.
അതിൻ്റെ കടം മേടിച്ച പൈസയായിരുന്നോ?
ആ കടം വാങ്ങിച്ച വാങ്ങിച്ച രണ്ട് ലക്ഷം രൂപ വാങ്ങിച്ചതായിരുന്നു.
ഉം. ആ രണ്ട് ആ രണ്ട് ലക്ഷം രൂപയിൽ അമ്പതിനായിരം രൂപ അന്ന് തന്നെ കൊടുക്കണം.
ആ അന്ന് തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞു.
ഉം ഉം ഉം. അത് കുറേ ദിവസമായി ചോദിക്കുന്നതാണോ ആ പൈസ?
ആ കുറേ ദിവസം കൊണ്ട് ചോദിക്കണമായിരുന്നു.
ഉം. അതായിരുന്നു അന്ന് അഫാൻ്റെ വലിയൊരു പ്രഷർ. അതും ഈ ഫോൺ ആപ്പിൽ നിന്നെടുത്ത പൈസ.
ആ ആ ആ അതാണ് പ്രശ്നം.
പകരം ഈ നമ്മുടെ ഈ ഫോൺ ആപ്പിൽ നിന്നെടുത്ത പൈസയും അതുപോലെ ബന്ധുവിൻ്റെ പൈസയും അന്നായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്.
ആ ആ എന്നാൽ പിന്നെ ബാങ്കിൽ അടയ്ക്കണമായിരുന്നു പൈസ.
അന്ന് ഇരുപത്തിനാലാം തീയതി തന്നെ ബാങ്കിൽ അടയ്ക്കണമായിരുന്നു.
ആ ആ അടയ്ക്കണമായിരുന്നു.
ഓ, ഇരുപത്തിനാലാം തീയതി മൂന്നിടത്തു നിന്ന് ഇങ്ങനെ അടയ്ക്കാൻ കൊടുക്കണമായിരുന്നു.
ആ പൈസ അടയ്ക്കണമായിരുന്നു.
അപ്പം അതിനെന്താ നമ്മൾ വഴി കണ്ട വസ്തു വിൽക്കുക എന്നുള്ളതായിരുന്നോ?
വസ്തു വിൽക്കുമായിരുന്നു. വസ്തുവിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ആരും വന്നില്ല.
മൂന്ന് സ്ഥലത്ത് പൈസ കൊടുക്കാനുണ്ടായിരുന്നു, മൂന്ന് സ്ഥലം. ഇതെല്ലാം കൂടെ ചെറുക്കന് വട്ടായതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ തോന്നിയ ദിവസം കാട്ടിക്കൂട്ടുകയൊക്കെ ചെയ്തത്. ചില ആൾക്കാർക്ക് ഇതെല്ലാം എൻ്റെ തലയിൽ വരുമെന്നുണ്ടാകുമ്പോൾ ചില പ്രഷറും കാര്യങ്ങളും ഉണ്ടാവും, ശരിക്കും ഉണ്ടാവും. എന്താണ് കാണിച്ചു കൂട്ടുന്നതെന്ന്. വയസ്സ് ഇരുപത്തി മൂന്നേ ഉള്ളൂ, അത്യാവശ്യം വലിയ മെച്യൂരിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ല. ആ സമയത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പം ഇത് എവിടെ ചെന്ന് അവസാനിച്ച്? അവരിപ്പോൾ എത്ര കൂളായിട്ടിരുന്നാ സംസാരിക്കുന്നത് ഈ ഒരു സ്ത്രീ. ആ ഒരു മനുഷ്യനെ ഓർത്തുകൊണ്ട് മാത്രമാണ് ഞാൻ കൂടുതലൊന്നും പറയാത്തത്. വേറെ എല്ലാവരും ആണെങ്കിൽ ഇവരെ വലിച്ചു കയറിയാണ്. ഇവരുടെ ഭാഗത്ത് തന്നെ തെറ്റ്. ഈ ഉമ്മ പഠിച്ച കള്ളിയാണ്. ഒരു ഭർത്താവ് അറിയാതെ ഇത്രയും രൂപ കടം ഉണ്ടാക്കി വെക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, കഷ്ടം.
എന്നിട്ട്
നമ്മൾ സ്വർണം ചോദിച്ചിരുന്നോ ആരോടെങ്കിലും? സൽമാ ബീവിയോട് വല്ലതും സ്വർണം പണയം വെക്കാൻ വല്ലതും ചോദിച്ചിരുന്നോ?
അപ്പം അങ്ങോട്ടും മടുത്താ അപ്പം അങ്ങോട്ടും മടുത്ത് ചോദിച്ചായിരുന്നു.
ആ അപ്പം എന്താ ഉമ്മ തരില്ലെന്ന് പറഞ്ഞു?
ഉമ്മ തരൂലെന്ന് പറഞ്ഞു.
അതൊക്കെ അഫാന് പ്രശ്നമായി കാണില്ലേ ഉമ്മ?
ഉം ഉം.
കണ്ടോ, ആ അമ്മുമ്മ ചോദിച്ചു കൊടുത്തില്ല, അമ്മുമ്മ തീർക്കുകയും ചെയ്തു. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണേ, ഇവർക്ക് ഇവന്റെ ആവശ്യം നടക്കാതെ ഇവൻ ആരോടൊക്കെ സഹായം ചോദിച്ചിട്ടുണ്ട്, അവൻ ആരൊക്കെ ആരൊക്കെ ഇവനെ എന്താ പറയണ്ട കുറ്റപ്പെടുത്തിയിട്ടുണ്ടോ, അവരെല്ലാവരും തീർക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, മൊത്തം പന്ത്രണ്ട് പേരായിരുന്നു ടാർഗറ്റ്. അതിൽ അഞ്ചു പേര് പോയി. ഒരാളുടെ അവസ്ഥ ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ ഇവരുടെ അവസ്ഥ. ബാക്കി ആറ് പേരും ജസ്റ്റ് രക്ഷപ്പെട്ടെന്ന് പറയാം, ജസ്റ്റ് ഒന്ന് രക്ഷപ്പെട്ടെന്ന് പറയാം. ആ തട്ടത്തിൻ മനയത്തിൽ അവരുടെയൊക്കെ കാര്യമാണ് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങൾക്കൊക്കെ ഭാഗ്യമുണ്ടെന്ന് പറയാം. ഭാഗ്യം
രണ്ട് മക്കളും ഇല്ലാതെ പോയി. രണ്ട് രണ്ട് മക്കളും ഒരേ ദിവസമാണ് പോയത്. രണ്ട് മക്കളും ഒരുപോലെ വളർന്നു വന്ന എൻ്റെ പൊന്നമ്മ മക്കളെ രണ്ടുപേരും ഒരുപോലെ പോയി.
ഉമ്മ ഏതായാലും എല്ലാ വിഷമവും മാറട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത് ഉമ്മ. അത് മാറും, അത് മാറി ജീവിതം പഴയപടി ആവട്ടെ.
പഴയപടി ആവാനാ ബ്രോ, എന്ത് പഴയപടി? ഇവരിന്ന് രണ്ട് മക്കൾ ഒരേ ദിവസം പോയി, രണ്ട് മക്കൾ ഒരേ ദിവസം പോയി എന്ന് പറയുന്നുണ്ടല്ലോ. ഒന്ന് കൂട്ടിയാ പോരെ അമ്മ, ഇവനെ കൂട്ടണോ? ഏ എൻ്റെ മോനെ രക്ഷിക്കണമെന്നൊക്കെ കിടന്ന് കരഞ്ഞ് കരഞ്ഞ് പറയുകയൊക്കെ ചെയ്യല്ലോ. ഇതൊക്കെ നിങ്ങളുണ്ടാക്കി വെച്ചതാണ്. വീട്ടിൽ ഉള്ളതും കൂട്ടി കൊടുക്കണം, അല്ലാതെ എപ്പോഴും മുന്തിയ ആഹാരമൊക്കെ മേടിച്ചു കൊടുത്തിട്ട് വരുമ്പോൾ ഇതും ഇല്ല, ഇതിൻ്റെ അപ്പുറം പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, പിന്നെ ആ ഫർസാനെ എന്ത് പ്രശ്നിച്ചു? അത് നിങ്ങൾ ആരെങ്കിലും ആലോചിക്കുന്നുണ്ടോ? ആ വീട്ടുകാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ആ കൊച്ച് മരിച്ചതിൻ്റെ അന്ന് റിപ്പോർട്ടർ തന്നെ ഹനീൻ്റെ അടുത്ത് കുറേ ചോദ്യങ്ങൾ ചോദിക്കാൻ ചെല്ലുന്നു. ഇതൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല അവരുടെ വീടിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇവർ പറയുന്നതെല്ലാം പച്ചക്കളമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പച്ചക്കളമല്ല, ഇവർ കള്ളിയായിട്ട് എനിക്ക് ഇവർ എനിക്ക് അങ്ങനെ കാണാൻ കഴിയത്തുള്ളൂ. ഇവരുടെ ഭാഗത്ത് തെറ്റ് തന്നെയാണ്, ഇവരുടെ ഭാഗത്ത് തെറ്റാണ്. നിങ്ങൾ ഇപ്പോൾ പിന്നെ ഇവർക്ക് വീട് വെച്ച് കൊടുക്കാൻ ട്വൻറ്റി ഫോർ എല്ലാം തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ വസ്തു വേണം, വസ്തു ഉണ്ടായാലേ അവർ വീട് വെച്ച് കൊടുക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നു. ആ മനുഷ്യൻ ഒറ്റപ്പെടാതിരിക്കട്ടെ. അത്രയും നാൾ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടൊരു മനുഷ്യനാണ് ഇത്രയും നാൾ. ഓക്കെ, എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. Bye, love you all.